മലയാളികൾക്ക് വളരെ സുപരിചിതനായ ആളാണ് നടൻ റിയാസ് ഖാൻ. വില്ലൻ വേഷങ്ങളിൽ തിളങ്ങിയ റിയാസ് ഖാൻ ഇന്ന് തെന്നിന്ത്യൻ സിനിമയിൽ ശ്രദ്ധേയനായ നടനാണ്. ഇപ്പോഴിതാ മകൻ ഷാരിഖ് ഹസന്റെ ഹൽദി ചടങ്ങുകൾ ആഘോഷമാക്കിയിരിക്കുകയാണ് റിയാസ് ഖാനും ഭാര്യ ഉമയും. റിയാസ് ഖാന്റെ തന്നെ ചിത്രത്തിലെ അടിച്ചു കയറി വാ എന്ന ഹിറ്റ് ഡയലോഗ് പശ്ചാത്തലത്തിലാണ് ഹൽദി ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഷാരിഖിനും അച്ഛനെ പോലെ തന്നെ സിനിമയാണ് സ്വപ്നം. കൂടാതെ തമിഴ് ബിഗ് ബോസ് താരവുമായ ഷാരിഖ് റിസോർട്ട് എന്ന ലോകേഷ് കുമാർ ചിത്രത്തിലൂടെ സിനിമാ രംഗത്തേക്കും പ്രവേശിക്കുകയാണ്. മറിയ ജെന്നിഫറാണ് ഷാരിഖിന്റെ വധു. ഏറെക്കാലമായി ഷാരിഖും മറിയയും പ്രണയത്തിലായിരുന്നു. പുറത്തുവന്ന ചിത്രങ്ങളിലും വീഡിയോകളിലും കല്യാണച്ചക്കനേക്കാൾ പൊളിയാണ് അച്ഛൻ റിയാസ് ഖാൻ എന്നാണ് ആരാധകർ പറയുന്നത്. അതുപോലെ തന്നെ അടുത്തിടെ ഏറെ ഹിറ്റായി മാറിയ അച്ഛന്റെ ആ ഡയലോഗാണ് ഷാരിഖിന്റെ വീഡിയോകളുടെ ഹൈലൈറ്റ്. ഓഗസ്റ്റ് എട്ടിനാണ് ഷാരിഖ് ഹസന്റെ വിവാഹം. മകന്റെ വിവാഹ വാർത്ത പ്രേക്ഷകരെ ആദ്യം അറിയിക്കുന്നത് അമ്മ ഉമ റിയാസാണ്. അവസാനം എന്റെ ബേബി മാലാഖയെ പോലെ മനോഹരിയായ പെൺകുട്ടിയെ വിവാഹം ചെയ്യാൻ പോകുന്നു എന്നാണ് ഉമ കുറിച്ചത്. പ്രണയവിവാഹമായിരുന്നു ഇവരുടെയും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലായിരുന്നു റിയാസ് ഖാന്റെയും ഉമയുടെയും വിവാഹം കഴിഞ്ഞത്. ഫോർട്ട് കൊച്ചിക്കാരനായ റിയാസ് ചെന്നൈയിലാണ് പഠിച്ചത്. മലയാളത്തിനൊപ്പം തമിഴ് സിനിമാ ലോകത്തും സജീവമായിരുന്നു. അങ്ങനെയാണ് തമിഴ് സംഗീത സംവിധായകൻ കമലേഷിന്റെയും നടി കമല കമലേഷിന്റെയും മകളായ ഉമയുമായി പ്രണയത്തിലായത്. ഷാരിഖിനെ കൂടാതെ സമർത്ഥ് എന്ന മകനും ഇവർക്കുണ്ട്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.